BJPക്ക് മുന്നിൽ പരാജയപ്പെടുന്ന കോൺഗ്രസ്, BJPയുടെ നിലപാടിന് മുന്നിൽ മുട്ടുമടക്കേണ്ടി വരുന്ന കോൺഗ്രസ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നാം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. BJPക്ക് മുന്നിൽ മാത്രമാണോ, MP മാരുടെ മുന്നിലും പരാജയപ്പെടുന്നു. കോൺഗ്രസ് ഒരു നിലപാടെടുക്കുന്നു, അതിന് വിരുദ്ധമായ തീരുമാനം സർക്കാർ എടുക്കുന്നു, അത് അംഗീകരിച്ച് നിൽക്കുന്ന കോൺഗ്രസിനെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ടത്. എന്നാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അങ്ങനെയാണോ? അങ്ങനെയല്ല എന്ന് തെളിയിച്ചിട്ടുണ്ട് മമതാ ബാനർജി. സംഭവം മറ്റൊന്നുമല്ല, പഹൽഗാം ഭീകരാക്രമണം നടക്കുന്നു, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷമുണ്ടാകുന്നു. അതേ തുടർന്ന് ലോകരാഷ്ട്രങ്ങളോട് പാകിസ്ഥാൻ നടത്തുന്ന, ഇന്ത്യയിൽ നടത്തുന്ന ഭീകരവാദത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതിനു വേണ്ടി സർവകക്ഷി സംഘം ലോകരാഷ്ട്രങ്ങൾ സന്ദർശിക്കാൻ തീരുമാനിക്കുന്നു, വിവിധ രാഷ്ട്രങ്ങൾ സന്ദർശിക്കാൻ തീരുമാനിക്കുന്നു. അതനുസരിച്ച് സർവകക്ഷി സംഘത്തിൽ ഉൾപ്പെടുത്തേണ്ട നേതാക്കൾ ആരൊക്കെയാണ് എന്നതിനെക്കുറിച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് അഭിപ്രായം തേടുന്നു. കേന്ദ്ര സർക്കാർ പേരുകൾ നിർദ്ദേശിക്കാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ കോൺഗ്രസ് പേര് നൽകി. ആരുടെ പേര്? ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയ്, സയ്യിദ് നസീർ ഹുസൈൻ, രാജ് ബ്രാർ തുടങ്ങിയവരുടെ പേരുകളാണ് നൽകിയത് കോൺഗ്രസ്. എന്നാൽ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയതോ ശശി തരൂർ, മനീഷ് തിവാരി, അമർ സിംഗ്, സൽമാൻ ഖുർഷിദ് എന്നിവരെ. കോൺഗ്രസ് കൊടുത്ത പേരുകൾ പൂർണ്ണമായും തള്ളിക്കളയുന്നു. ആ പേരുകൾ ഉൾപ്പെടുത്തുന്നില്ല. പകരം പേരുകൾ കേന്ദ്ര സർക്കാർ തന്നെ നിർദ്ദേശിക്കുകയും ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. അതിനെതിരെ പ്രതിഷേധമൊക്കെ രേഖപ്പെടുത്തി കോൺഗ്രസ്. അവസാനം കേന്ദ്ര സർക്കാരിന്റെ നിലപാടിന് മുന്നിൽ മുട്ടുമടക്കി. ശശി തരൂരിന്റെ പേര് ഉൾപ്പെടുത്താത്തത് കേരളത്തിലും വലിയ ചർച്ചയായി മാറി. ശശി തരൂർ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ്, വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. അദ്ദേഹത്തെ എങ്ങനെയാണ് കോൺഗ്രസ് ഒഴിവാക്കിയത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതോടൊപ്പം ശശി തരൂർ UN പ്രവർത്തിച്ച് പരിചയമുള്ള ആളാണ്. അദ്ദേഹത്തിന് ലോകരാഷ്ട്രങ്ങളെ കുറിച്ചറിയാം. അദ്ദേഹത്തിന് ഒരു രാജ്യത്തിന്റെ വിദേശ നയം കൃത്യമായി വിശദീകരിക്കാൻ കഴിയും. ലോക പൗരൻ എന്ന നിലയിലാണ് ശശി തരൂർ അറിയപ്പെടുന്നത് തന്നെ. അദ്ദേഹത്തിന്റെ പേര് വെട്ടാൻ കോൺഗ്രസ് തയ്യാറായത് എന്തുകൊണ്ട്? എന്തൊരു നാണക്കേടാണ് നോക്കണം. അത്രമാത്രം അസൂയും കുശുമ്പും അസംതൃപ്തിയും ഒക്കെ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിൽ നേതാക്കൾക്കുണ്ടോ എന്ന ചോദ്യം അവിടെ ഉയരുകയും ചെയ്തിരുന്നു. അങ്ങനെ കോൺഗ്രസ് കൊടുത്ത പേരുകൾ പൂർണ്ണമായും കേന്ദ്ര സർക്കാർ തള്ളി. പകരം പേരുകൾ അവർ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഉൾപ്പെടുത്തിയ പേര് MP മാർ പോകാൻ തയ്യാറാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു. സ്വന്തം പാർട്ടിയുടെ നിലപാടിനെ തള്ളിക്കൊണ്ട് അവർ ഈ സംഘത്തിൽ അംഗങ്ങളാവുകയും ചെയ്തു. എന്നാൽ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിലേക്ക് വരിക. ചെറിയ പാർട്ടിയാണ്, കോൺഗ്രസിനെ പോലെ വലിയ പാർട്ടിയൊന്നുമല്ല. തൃണമൂൽ കോൺഗ്രസ് നിർദ്ദേശിച്ചത് അഭിഷേക് ബാനർജിയുടെ പേരാണ്. പക്ഷേ ഉൾപ്പെടുത്തിയത് യൂസഫ് പഠാന്റെ പേര്. മമതാ ബാനർജി പറഞ്ഞു നടക്കില്ല എന്ന്. യൂസഫ് പഠാനോട് പറഞ്ഞു പോകരുത് എന്ന് പറഞ്ഞപ്പോൾ യൂസഫ് പഠാൻ അത് അംഗീകരിച്ചു. അംഗീകരിച്ചില്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിലുണ്ടാകില്ല, പുറത്തു പോകേണ്ടി വരും. അപ്പോൾ BJPക്ക് ഒരു നേതാവിനെ കിട്ടുമായിരിക്കും. പക്ഷേ പോയിക്കോട്ടെ എന്ന് വെക്കും മമതാ ബാനർജി. പകരം നിർദ്ദേശിച്ച പേര് അഭിഷേക് ബാനർജി. അദ്ദേഹമാണെങ്കിൽ മാത്രമേ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രതിനിധികൾ ഉണ്ടാകുകയുള്ളൂ എന്ന കർശന നിലപാട് പരസ്യമായി പ്രഖ്യാപിച്ചു മമതാ ബാനർജി. അവസാനം കേന്ദ്ര സർക്കാരിന് തൃണമൂൽ കോൺഗ്രസിന് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു. തൃണമൂൽ കോൺഗ്രസിന്റെ നിലപാട് അംഗീകരിക്കേണ്ടി വന്നു. യൂസഫ് പഠാനെ സംഘത്തിൽ നിന്ന് ഒഴിവാക്കി അഭിഷേക് ബാനർജിയെ ഉൾപ്പെടുത്തി. അതാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കരുത്ത് എന്ന് പറയുന്നത്. അതാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാട് എന്ന് പറയുന്നത്. എല്ലാം ആലോചിച്ചതിന് ശേഷം മാത്രമേ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ പാടുള്ളൂ. അവിടെ മറ്റ് ഒരു കാര്യത്തിലും എന്ന് വെച്ചാൽ വ്യക്തിപരമായ വൈരാഗ്യം, അസൂയ, കുശുമ്പ്, അസംതൃപ്തി എന്നിവയൊന്നും പാടില്ല. ശശി തരൂരിനെ ഇത്തരമൊരു ദൗത്യ സംഘത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. അദ്ദേഹം വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. അദ്ദേഹത്തെ ഒഴിവാക്കിക്കൊണ്ട് എങ്ങനെയാണ് ഒരു പേര് കോൺഗ്രസ് കൊടുക്കുക എന്ന് വെച്ചാൽ ആലോചനയില്ലാതെയാണ് കോൺഗ്രസ് തീരുമാനമെടുത്തത്. ശശി തരൂരിനെ വെട്ടുക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യം. പക്ഷേ എന്താണ് സംഭവിച്ചത്? ശശി തരൂരും കോൺഗ്രസ് നിർദ്ദേശിക്കാത്ത മറ്റ് എം പിമാരും പോവുകയും ചെയ്തു. ആരൊക്കെയാണ് പോയത്? ശശി തരൂർ, മനീഷ് തിവാരി, അമർ സിംഗ്, സൽമാൻ ഖുർഷിദ് എന്നിവർ. അവരെല്ലാവരും പോവുകയും ചെയ്തു. ഈ നാല് പേരുടെയും പേര് കൊടുത്തിരുന്നില്ല കോൺഗ്രസ്. അവസാനം BJPയുടെ തീരുമാനത്തിന് മുന്നിൽ മുട്ടുമടക്കി നാണം കെട്ട് നിൽക്കേണ്ടി വന്നു കോൺഗ്രസിന്. അതേസമയം തൃണമൂൽ കോൺഗ്രസിന്റെ മമതാ ബാനർജി ഒരു നിലപാടെടുത്തു. ആ നിലപാടിൽ ഉറച്ചു നിന്നു. അവസാനം BJPക്ക് കേന്ദ്ര സർക്കാരിന് തീരുമാനം മാറ്റേണ്ടി വന്നു. മമതാ ബാനർജി പറഞ്ഞ ഇടത്തേക്ക് BJPക്ക് വരേണ്ടി വന്നു എന്നുകൂടി ഓർക്കണം. അതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നതിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് പരാജയപ്പെടുന്നു BJPക്ക് മുന്നിൽ എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവായി ഇത് കണക്കാക്കപ്പെടുകയും ദേശീയ തലത്തിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ദേശീയ തലത്തിൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി ഓരോ ദിവസം കഴിയുന്തോറും അപ്രസക്തമാകുന്നു. എന്തുകൊണ്ട്? കോൺഗ്രസിൻ്റെ നിലപാടില്ലായ്മ, ദൂരക്കാഴ്ചയില്ലായ്മ ഇത് വലിയ വിമർശനത്തിന് ഇടയാക്കുകയും ചെയ്തിട്ടുണ്ട്.